മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എൻ്റെ എടുപ്പുള്ള ഒരുപാട് കാര്യങ്ങളെ കാര്യങ്ങളിൽ പറയാൻ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിൽ ഉണ്ടായ ചെറുപ്പമാണ് െന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് ആയി അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളതാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിയിരുന്നു അത് വായിച്ചിരിക്കുന്നു ഇതിന് അടുത്ത കാലത്ത് പേര് ഞാൻ മറന്നുപോയത് അപ്പാൻ പിടി ഞാൻ ഫോൺ എടുത്തപ്പോഴെന്നെ വിളിച്ചു എൻ്റെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവകഥയാസ്പദമാക്കിയിട്ടുള്ള ഫിക്ഷനാണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എവിടെ രണ്ട് പുസ്തകങ്ങൾ അതിൽ ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൺ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെക്കൊണ്ട് അത്രയും വായിക്കുമോ ഇത്രയുള്ള ബുക്കാണ് അപ്പൊ എൻ്റെ മോള് വായിച്ചിഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ പഴയങ്കിലും എൻ്റെ മോള് തമ്മിൽ ഇടപാടുന്നവരും പക്ഷെ അവര് വായിക്കുന്ന അവരറിയുന്ന ജീവിക്കുന്ന ഒരാളാണ് എൻ്റെ സാഹിത്യം ഇത്രത്തോളം ആണ് ഇത്രത്തോളം തികച്ചും മുന്നോ നോക്കി സഞ്ചരിക്കുന്ന ആളെ പിന്നെ ഒരു കഥ മാത്രണ്ട് കഥകൾ അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാനും ജീവിതത്തിൽ നോക്കിയതാണ് കുറേ വലിയ കഥ ഒരു പൂർണ്ണ സിനിമയായിട്ട് ഈ നാൽപ്പത് മുപ്പത് നിമിഷത്തിൽ അല്ലാതെ രണ്ട് മണിക്കൂർ സിനിമയൊക്കെ വേണ്ടി അദ്ദേഹത്തിന് സമീപിച്ചു വെക്കാൻ അതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിനൊരു ഭയങ്കര കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ അതിന്റെ ഒരു വൈകാരികമായി എടുക്കുകൊണ്ട് ഇത് തന്നെ എങ്ങനാക്കാമെന്ന് തീരുമാനിച്ചു വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിന് എല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാ ഇനിയും തരില്ലാത്തതുകൊണ്ട് എനിക്കൊന്നേ കിട്ടും അതാണ് ഘടകണ്ണാ നിന്റെ ഓർമ്മയ്ക്ക് ഘടകണ്ണാട്ടില്ല കുട്ടിയുടെ എന്താ പറയുക കുറച്ച് ആത്മാവുള്ള സിനിമയാണ് കഥയാണ് അതിന് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതിന് ചുലിക്ക് വന്നാലും അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമ കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മൈൻ പെർസ്റ്റാലിറ്റി ഉണ്ടാക്കുന്നൊരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എൻ്റെയെ വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെല്ലാം ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഒരു തലവാടും വിദേശത്ത് പോയ അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സീരിയോണൊക്കെ പോയി ഷൂട്ട് ചെയ്തു 呃，嗯。Uh, uh, uh.